കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഫേസ്ബുക്കിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലും കണ്ട് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴേ കണ്ട ഒരു കാര്യമാണ്. അതായത് നമുക്ക് 15 മിനിറ്റ് നിങ്ങൾ ഒരു ദിവസം ചിലവഴിക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാം. അതിനെന്തോ ഒരു വലിയ തുകയും പറയുന്നുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഇമ്പോസിബിളാണ്, പറ്റത്തില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മൾ പറയും, അയ്യോ അപ്പോൾ എത്ര സമയം പഠിക്കണം? അതിന് കൃത്യമായിട്ട് സിസ്റ്റം നിങ്ങൾ ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആകാൻ പറ്റുള്ളൂ. പലരും പറയുന്നത് നിങ്ങൾ സംസാരിച്ച് പഠിക്കുക, സംസാരിച്ച് പഠിക്കുക. സംസാരിച്ചാൽ മാത്രം പോരാ, നമ്മൾ അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പം ഞാൻ എപ്പോഴും തെറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ എങ്ങനെ പഠിക്കും? അല്ലെങ്കിൽ ഒരാൾ എന്നെ എപ്പോഴും തിരുത്തിക്കൊണ്ടിരിക്കുക, ഞാനൊരു സെൻറ്റൻസ് പറഞ്ഞ് ഉടനെ തിരുത്തുന്നു, അങ്ങനെയല്ല. നമ്മൾ ആദ്യമായിട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളൊരു 4 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൊക്കാബുലറി വേണം. നമ്മൾ ഇതിപ്പോൾ എനിക്ക് ഒരു വേലി എന്നുള്ളതിൻ്റെ എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, അതിന് ഫെൻസ് എന്നാണ്. ഇംഗ്ലീഷ് അറിയത്തില്ലെങ്കിലോ എനിക്ക് പറയാൻ വേണ്ടി പറ്റുമോ? ഇല്ല. അപ്പം നമ്മളിങ്ങനെയുള്ള കുറച്ച് ബേസിക്കായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള വൊക്കാബുലറികൾ നമ്മൾ പഠിക്കണം. അതിനുവേണ്ടി ഞാനൊരു സൗജന്യമായിട്ടൊരു പുസ്തകമുണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ താഴെ ലിങ്ക് നിങ്ങൾ നോക്കിയാൽ മതി. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് 1200 വേർഡ് മാത്രം മതി അത് പഠിക്കാൻ വേണ്ടി. അതുണ്ട്. അത് നിങ്ങൾ ആദ്യം അത് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ വാക്കുകൾ നിങ്ങൾക്ക് അറിയാവോ എന്നുള്ളത്, വൊക്കാബുലറി അറിയാവോ എന്നുള്ളത് നോക്കുക. രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെങ്ങനെയാണ് ഭാഷ പഠിച്ചത്? എല്ലാവരും പറയുന്നത് നമ്മൾ ഭാഷ പഠിച്ചത് നമ്മൾ കേട്ടുകൊണ്ടാണ് പഠിച്ചതെന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ എല്ലാ ദിവസവും ഇംഗ്ലീഷ് കേൾക്കുക. അപ്പോൾ നമ്മൾ എന്താണ് കേൾക്കേണ്ടത്? ഇപ്പോൾ നമ്മൾ വാർത്തകൾ കേൾക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, ചർച്ചകൾ കേൾക്കുക. ഇപ്പോഴത്തെ ചർച്ചയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൊത്തം ബഹളമാണല്ലേ, ഒന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം നിങ്ങൾ ചില ഇംഗ്ലീഷ് ചാനലുകൾ, ഇന്ത്യയിലുള്ള ഇംഗ്ലീഷ് ചാനലെടുത്താൽ ഒന്നും നമ്മൾ മനസ്സിലാകത്തില്ല. അപ്പോൾ നിങ്ങൾ കേൾക്കേണ്ട ഏത് ചാനലെന്ന് ചോദിച്ചാൽ വോയിസ് ഓഫ് അമേരിക്ക എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അതിൻ്റെ ഉദ്ദേശം തന്നെ, അതായത് നമ്മൾ ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഈ വോയിസ് ഓഫ് അമേരിക്കയുടെ ന്യൂസ് എല്ലാം ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത്. അതിനകത്ത് ഈ ഞാൻ പറഞ്ഞ ഈ 1500 വാക്കുകൾ മാത്രമേ അവർ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. അപ്പോൾ നമ്മൾ എത്ര സമയം കേൾക്കണം? 15 മിനിറ്റ് അല്ല, നിങ്ങൾ മിനിമം, ഏറ്റവും മിനിമം നിങ്ങളൊരു മണിക്കൂർ നിങ്ങൾ എല്ലാ ദിവസവും ഈ വോയിസ് ഓഫ് അമേരിക്ക എന്ന് പറഞ്ഞ ചാനൽ നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് കിട്ടും, അതിൽ യൂട്യൂബിൽ പോയാൽ നിങ്ങൾക്ക് വോയിസ് ഓഫ് അമേരിക്ക നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നതാണ്. അത് നിങ്ങൾ കേൾക്കുക. മൂന്നാമതുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഗ്രാമർ പഠിക്കണം. പലരും പറയാറുണ്ട് ഗ്രാമർ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ മലയാളം പഠിച്ച അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ മലയാളം പഠിച്ചത് എങ്ങനെയാണ്? നമ്മൾ ആദ്യം കൃത്യമായിട്ടുള്ളതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലല്ലോ. അല്ല, ഞാൻ പറഞ്ഞത് ശരിയായിട്ട് നിങ്ങൾ എപ്പോഴും സംസാരിക്കണമെന്നല്ല, നമ്മൾ എത്രയോ നാൾ കേട്ടിട്ടാണല്ലോ ഇത് പഠിച്ചത്. നമ്മൾ ഏകദേശം ഒരു 4 വയസ്സൊക്കെ ആയപ്പോൾ, അല്ലെങ്കിൽ 3-4 വയസ്സായപ്പോഴാണ് സംസാരിക്കാൻ ഒരുമാതിരി തുടങ്ങിയതല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഗ്രാമർ പഠിക്കണം. അതിനുവേണ്ടി ഞാനൊരു 4 മണിക്കൂറുള്ളൊരു കോഴ്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് നിങ്ങൾ മാക്സിമം ഇത് കാണുക. അതിൻ്റെ അകത്ത് ഈ ബേസിക്സ് ഉണ്ട്, അത് പഠിക്കുക, വളരെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നാലാമതുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം പഠിക്കാതിരിക്കുക, എല്ലാ ഗ്രാമറും പഠിക്കാതിരിക്കുക. ഫോർ എക്സാമ്പിൾ ഒരു അഡ്ജക്റ്റീവ്, അഡ്വേർബ്, ഇതൊക്കെ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ അതെല്ലാം പഠിക്കാതിരിക്കുക, അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം യൂട്യൂബ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്തത്, അതിനാണ് നമ്മൾ നോയ്സ് എന്നാണ് പറയുന്നത്. സാധാരണ ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കച്ചറ സാധനങ്ങൾ നിങ്ങൾ പഠിക്കാതിരിക്കുക, ആവശ്യമുള്ളത് മാത്രം പഠിക്കുക. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനോഹരമായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻസുകളുണ്ട്. ഏകദേശം എത്രയാണ്, 12ഓളം ടെൻസുകളുണ്ട്. ഇതിനകത്ത് നമ്മൾ അഞ്ചോ ആറോ എണ്ണം മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. 99% കാര്യങ്ങൾ പറയാൻ അത്രയും മതി. For example simple present, present continuous, present perfect, simple past, simple future, ഇത്രയും മതി നമുക്ക്. ഇത്രയും മതി നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ പറയാൻ വേണ്ടി, അത് മാത്രം മതി. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളിപ്പം ക്രിപ്റ്റോ കറൻസി ബേസ്ഡ് ആയിട്ടുള്ള ഇംഗ്ലീഷാണ് നിങ്ങൾ പഠിക്കുന്നത് കൂട്ടിക്കോ, എങ്കിൽ നിങ്ങൾക്കൊരു പ്രയോജനമില്ല. കാരണം ഞാനിപ്പോൾ ഇവിടെ ടീച്ചറായിട്ടാണ് ജോലി ചെയ്യുന്നത്, അതല്ലെന്നുണ്ടെങ്കിൽ ഞാനൊരു വാച്ച്മാനായിട്ടാണ് ജോലി ചെയ്യുന്നത്, അതല്ലെങ്കിൽ എൻ്റെ ഓഫീസാണ്. അപ്പോൾ നമ്മുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അതാണ് ആദ്യം പഠിക്കേണ്ടത്. കാരണം അത് നമുക്ക് എപ്പോഴും ഉപയോഗം വരും അല്ലേ? അപ്പോൾ നമുക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ടി വരും. നമ്മൾ ഉപയോഗിക്കുക, use it or lose it എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. നിങ്ങളൊന്നെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയുക എന്ന് ഒരു പറച്ചിലുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മളെപ്പോഴും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. ഏത് ഇന്ന് അത് നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട നമുക്ക് സംസാരിക്കാൻ സാഹചര്യമുള്ള സാധനങ്ങളാണല്ലോ നമ്മൾ പഠിക്കേണ്ടത്. അത് നമ്മൾ നിരന്തരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ മുഴുവനായിട്ട് നിങ്ങൾ പിന്നെ നിങ്ങൾ യൂട്യൂബോ അല്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലെ പിന്നെ റീൽസ് കാണുന്ന എല്ലാം നിങ്ങൾ ഇംഗ്ലീഷിലാക്കുക. പിന്നെ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ കാണുക. ഇപ്പോൾ നിങ്ങൾ ഉദാഹരണം എന്നോട് പറയുകയാണെങ്കിൽ ക്രിക്കറ്റ് കാണണം എന്ന് എന്നോട് പറയുകയാണെങ്കിൽ അത് കണ്ടാൽ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ക്രിക്കറ്റ് കാണാൻ പറ്റത്തില്ല, കാരണം എനിക്കത് താല്പര്യമില്ല. അതേസമയം നിങ്ങൾ പൊളിറ്റിക്സോ അല്ലെങ്കിൽ പിന്നെ ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറഞ്ഞാൽ ഞാൻ കാണും. അപ്പോൾ നമുക്ക് താല്പര്യമുള്ള സാധനങ്ങൾ നമ്മളെപ്പോഴും കാണുക. അതാകുമ്പോൾ നമുക്ക് മടുക്കത്തില്ലല്ലേ, നമുക്ക് പഠിക്കുന്നതായിട്ട് തോന്നത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഇൻ്റർവ്യൂ വളരെ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഇൻ്റർവ്യൂ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുണ്ടല്ലേ. നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് എല്ലാ ദിവസവും. അപ്പോൾ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും ഇൻ്റർവ്യൂവിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ക്രിക്കറ്റാണ് താല്പര്യം, അപ്പോൾ നിങ്ങൾ ക്രിക്കറ്റ് ക്യാപ്റ്റനുമായിട്ടുള്ള ഇൻ്റർവ്യൂ കാണുക. ഫുട്ബോൾ ആണെങ്കിൽ ഫുട്ബോളിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ളത് കാണുക. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഈ സാധനങ്ങൾ നമുക്ക് ഇത് പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇതൊരു ഹാബിറ്റാക്കുക എല്ലാ ദിവസവും. പിന്നെ മറ്റൊരു കാര്യങ്ങൾ പറയാം, ഇത് എളുപ്പമല്ല.
ഇത് എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങൾ ചിന്തിക്കുക, ഓ വളരെ സിമ്പിളായിട്ട് അങ്ങ് പഠിക്കാം, ഞാൻ അതിൻ്റെ അകത്തൊന്നും യാതൊരു എഫേർട്ടും എടുക്കണമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. നിങ്ങൾ ഇതിനകത്ത് എഫേർട്ട് എടുക്കണം, നിങ്ങൾ ഇതിനു വേണ്ടി സമയം ചെലവഴിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്താണ് പഠിക്കാൻ വേണ്ടി പറ്റൂ, ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന സാഹചര്യങ്ങളെല്ലാം ഇംഗ്ലീഷ് ഉപയോഗിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ കസ്റ്റമർ കെയറുമായിട്ട് സംസാരിക്കുന്നു, നിങ്ങൾ ഇംഗ്ലീഷിൽ അവരോട് സംസാരിക്കുക അല്ലേ? അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, അയ്യോ ഞാൻ തെറ്റ് വരുന്നു. തെറ്റെല്ലാവരും വരുത്തും. നമ്മുടെ ഇത് നേറ്റീവ് ലാംഗ്വേജ് ഒന്നുമല്ല, നമ്മൾ ജനിച്ച് വളർന്ന ലാംഗ്വേജ് അല്ല ഇത്, അല്ലേ? അപ്പോൾ നമ്മളിതൊക്കെ പഠിച്ചെടുക്കുന്ന ലാംഗ്വേജാണ്. ധൈര്യമായിട്ട് നിങ്ങൾ മിസ്റ്റേക്ക് ഉണ്ടാക്കുക. മിസ്റ്റേക്ക് ഉണ്ടാക്കി തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ എവിടെയാണെങ്കിലും ഇപ്പോൾ നിങ്ങളിപ്പോൾ സൈക്കിൾ ഓടിക്കുന്നു, നന്നായിട്ട് നിങ്ങൾ സൈക്കിൾ ഓടില്ലേ, ആദ്യത്തെ ദിവസം നിങ്ങൾ വീണായിരുന്നു, നിങ്ങൾ മറിഞ്ഞു വീണല്ലേ? ഇത് ഒന്ന് പറഞ്ഞ പോലെ തന്നെയാണ്, നമുക്ക് പല അപകടങ്ങളും സംഭവിക്കും. പക്ഷേ നമ്മളത് തുടർന്നുകൊണ്ടേയിരിക്കുക. നമ്മൾ സൈക്കിളിൽ നിന്ന് വീണു, ആ എന്നാൽ ഇനി ഞാൻ സൈക്കിളിൽ നിന്ന് വീണു, ഇന്നിപ്പോൾ സൈക്കിൾ പഠിക്കുന്നില്ല. പണ്ട് ഞാനങ്ങനെ ചെയ്തതാണ്, സൈക്കിളിൽ നിന്ന് വീണു, ഞാൻ ഇനി സൈക്കിൾ പഠിക്കുന്നില്ല. എൻ്റെ ഫാദർ പറഞ്ഞു അത് പറ്റത്തില്ല, നീ പഠിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വീണു എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ നിർത്തരുത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു എഫേർട്ടായിട്ട് എടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിതിനകത്ത് എഫേർട്ട് ഇടണം. ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് ഇത് പഠിക്കാൻ പറ്റത്തില്ല. ഒരുമാതിരി നിങ്ങൾക്ക് പഠിക്കാൻ ഒരു 3 മാസം കൊണ്ട് നിങ്ങൾക്ക് ഒരുമാതിരി പറ്റും. ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് 1 മണിക്കൂർ ഇംഗ്ലീഷ് കേൾക്കണം. വോയിസ് ഓഫ് അമേരിക്ക നിങ്ങൾക്ക് കേൾക്കാം, പിന്നെ ഇൻ്റർവ്യൂസ് കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണുക. പിന്നെ നമ്മൾ വൊക്കാബുലറി പഠിക്കുക, അത്യാവശ്യമുള്ള ഗ്രാമർ എല്ലാം അല്ല കേട്ടോ, അത്യാവശ്യമുള്ളത് മാത്രം പഠിക്കുക. ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു, നിങ്ങൾ 3 മാസം കൊണ്ട് നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി തുടങ്ങും. ഓക്കെ, മറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.